ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബണ്ണ് വെച്ച് വേഗം ഒരു ബർഗർ ഉണ്ടാക്കിയെടുത്താലോ വീട്ടിൽ തന്നെ. ആദ്യം രണ്ട് മുട്ട എടുത്ത് ലേശം ഉപ്പും കൂടി ഇട്ട് നല്ല പോലെ അടിച്ചെടുക്കുക. അതിലേക്ക് ലേശം ചിക്കൻ മസാലയും കൂടി ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് നമ്മൾ ചട്ടിയിൽ പൊരിച്ചെടുത്ത് ഇവിടെ നാല് ബർഗർ ഉണ്ടാക്കണം, അതുകൊണ്ട് നാല് പീസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു സവോള എടുത്ത് അരിഞ്ഞ് വെക്കുക. നമ്മൾ ഒരു പാന് ചൂടാക്കി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരു ലേശം ബട്ടർ ഇട്ട് കൊടുത്ത് ബണ്ണ് രണ്ടായിട്ട് മുറിച്ച് അതിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ബട്ടറിൽ ബണ്ണൊന്ന് ചൂടായി വന്ന് കഴിയുമ്പം ബണ്ണ് മറിച്ചിട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മുടെ കയ്യിലുള്ള ഫില്ലിങ്സുകൾ വെച്ച് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ എടുത്തേക്കണ ഓനിയനും ടൊമാറ്റോ സോസും എഗ്ഗും മാത്രമാണ്. നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം, തക്കാളി വേണമെങ്കിൽ തക്കാളി, അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം. തക്കാളി ഞാനിവിടെ വെച്ച് കൊടുക്കണില്ല, കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് വൈകുന്നേരം നാല് മണിക്ക് വെറുതെ ബണ്ണൊക്കെ തിന്നണൊക്കെ അപ്പോൾ ബണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഞാനാണെങ്കിൽ ഒനിയൻ പൊടി പൊടി അരിഞ്ഞ് വെച്ച് കൊടുത്തു, ഒരു എഗ്ഗിൻ്റെ പീസും വെച്ച് കൊടുത്ത് ലേശം ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് ഒനിയനും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ മേലേക്ക് ബണ്ണിൻ്റെ അടുത്ത പീസ് എടുത്ത് വെച്ച് വാങ്ങാം. അപ്പോൾ നമ്മുടെ ബർഗർ റെഡി ആയി കഴിഞ്ഞു.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.